അമ്പലത്തറ കേശവ്ജി സ്മാരക പൊതുജന വായനശാല ഏർപ്പെടുത്തിയ മൂന്നാമത് കെ വി അപ്പ സ്മൃതി പുരസ്കാരം സാമൂഹ്യ മാറ്റത്തിന് ഉപയുക്തമായ വരകളിലൂടെ ശ്രദ്ധേയനായ ചിത്രകാരൻ വിനോദ് അമ്പലത്തറയ്ക്ക് പ്രശസ്ത ശില്പിയും ചിത്രകാരനുമായ കെ കെ ആർ വെങ്ങര സമർപ്പിച്ചു. നൂറ് ശതമാനം സാക്ഷരത അവകാശപ്പെടുന്ന കേരളത്തിൽ ദൃശ്യസാക്ഷരത വളരെ കുറവാണെന്ന് പ്രശസ്ത ശില്പിയും ചിത്രകാരനുമായ കെ കെ ആർ വെങ്ങര അഭിപ്രായപ്പെട്ടു. നവീകരിക്കപ്പെടുന്ന ചിന്തകളാണ് കലയെന്നും കോടികൾ ചെലവിട്ട് നിർമ്മിക്കുന്ന വീടുകളിൽ മറ്റെന്തൊക്കെ അലങ്കാര വസ്തുക്കൾ ഒരുക്കിയാലും ഒരു ചിത്രകാരന്റെ സൃഷ്ടി പ്രദർശിപ്പിക്കുന്ന തരത്തിലുള്ള ദൃശ്യസാക്ഷരത മലയാളികൾ ഇനിയും നേടിയിട്ടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
അവരെ ക്ഷണിച്ചു കൊണ്ടുപോയി അവിടെയുള്ള നാട്ടിലുള്ള പത്ത് നൂറ് ആൾക്കാരെ നമ്മളെ കൊണ്ട് വരപ്പിച്ച്, ചിത്രകാരന്മാരെ കൊണ്ട് വരപ്പിച്ച, ചിത്രകാരന്മാരെ വെറുതെ കൊണ്ടുപോകല്ലേ ഇതിന്? നമുക്കെന്നെ നാണക്കേടായി പോയി. ആനയും അമ്പാരിയും കുഴലും എല്ലായിട്ടാണ് നമ്മൾ ക്ഷണിച്ചു കൊണ്ടുപോകുന്നത്. എന്നിട്ട് ആ നാട്ടിലെ ചെത്തുതൊഴിലാളി അടക്കം നെയ്ത്തൊഴിലാളി അടക്കം നമ്മളെ മുന്നിലിരുന്ന് വരച്ചിട്ട് അക്കൊല്ലം, ഇതൊരു പതിനഞ്ച് കൊല്ലം മുമ്പുള്ള കഥ, അക്കൊല്ലം ആ വായനശാല കലണ്ടറായിട്ട് ഇറക്കി ഈ നാട്ടുകാരുടെ മുഖചിത്രമാണ്. എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ശിവകൃഷ്ണനാണ് നേതൃത്വം കൊടുത്തത്. അപ്പോൾ ഒരു ഗ്രാമീണ ഗ്രന്ഥാലയത്തിന് എന്ത് ചെയ്യാൻ കഴിയും എന്ന് പറഞ്ഞാൽ പലതും ചെയ്യാൻ കഴിയും. അതുകൊണ്ട് ഞാൻ പറയുന്നത്, ഈ അമ്പലത്തറ വായനശാല ഇത് വെറും വായനശാലയല്ല. കാരണം ഞാൻ പറഞ്ഞ പോലെ കേരളം അറിയപ്പെടുന്ന കുറെ ചിത്രകാരന്മാർക്ക് ജന്മം കൊടുക്കുന്ന ഒരു പരിസര പ്രദേശമാണിത്. നാളെയും ഇവിടെ നിന്ന് പ്രതിഭകൾ ഉയർന്നു വരേണ്ടതുണ്ട്. ഞാനീ പറഞ്ഞതുപോലെ ഒരു വീട്ടിൽ ഒരു ചിത്രം എന്നൊരു പദ്ധതി, ചിത്രം പൈസ കൊടുത്ത് വാങ്ങേണ്ടതല്ല എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ തെറ്റാണ്. പറ്റുന്നവർ ഒറിജിനലിന് വാങ്ങും, അല്ലാത്തവർ വായനശാല നേതൃത്വത്തിൽ പ്രിന്റെങ്കിലും.
ആലിങ്കാൽ പി രാഘവൻ നായർ അനുസ്മരണ ഭാഷണം നടത്തി. എഴുത്തുകാരനും സാംസ്കാരിക പ്രവർത്തകനുമായ സുകുമാരൻ പെരിയച്ചൂർ ആദരഭാഷണം നടത്തി. അഡ്വക്കേറ്റ് എൻ കരുണാകരൻ അധ്യക്ഷത വഹിച്ചു. ലത്തീഫ് പെരിയ, ശ്യാമ ശശി, രാജേന്ദ്രൻ പുലൂർ തുടങ്ങിയവർ സംസാരിച്ചു. വിനോദ് അമ്പലത്തറ മറുപടി പ്രസംഗം നടത്തി. പ്രശസ്ത ശില്പി മധു ബങ്കളത്തെയും ചടങ്ങിൽ ആദരിച്ചു. മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദനെ അനുസ്മരിച്ചു. പി വി ജയരാജ് സ്വാഗതവും ഗോവി മുളവന്നൂർ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.